യാർഡ് എന്ന അളവിന് മലയാളത്തിലൊരു പേരുള്ളത് അളവുകോൽ എന്ന് തന്നെയാണ്. അത് ഏകദേശം മൂന്നടിയാണ്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്ററാണ് ഒരു യാർഡായിട്ട് കണക്കാക്കുന്നത്. പണ്ടത്തെ അളവ് പോലാണത്. അപ്പോൾ ഞാൻ ഈ ബീൻസ് വാങ്ങിച്ചപ്പോൾ Yard Long Beans എന്നൊരു പേരുണ്ടായിരുന്നു. ബീൻസ് അല്ല, ശരിക്കും പയർ തന്നെയാണ്, നമ്മുടെ അച്ചിങ്ങ പയർ പോലത്തെ പയർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വളർച്ച നിരീക്ഷിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിന് പേര് മീറ്റർ പയർ എന്നൊരു പേര് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും കാരണം തന്നെ നല്ല നീളത്തിൽ വളരുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം അറുപത് സെൻറ്റിമീറ്ററായി. ഫുൾ മൂത്തിട്ടില്ല, പക്ഷേ ഇത് പറിച്ചെടുക്കേണ്ടി വരും ചിലപ്പോൾ. അല്ലെങ്കിൽ അതിൻ്റെ തോട് കട്ടിയായി കഴിഞ്ഞാൽ ഈ മരവണ്ടയ്ക്കാന്ന് പറഞ്ഞ പോലെ മരപ്പയറായി പോവും. കടിച്ച് ചവച്ച് തുപ്പാനേ പറ്റുള്ളൂ. രുചിയോടുകൂടി ഉപ്പേരി വെച്ച് കഴിക്കാൻ പറ്റില്ല. എന്നാലും ഇതിൻ്റെ ഒരു കൗതുകത്തിന് ഞാൻ നീളാൻ അനുവദിക്കുന്നതാണ്. ഇത് അതേ ചെടിയിൽ തന്നെയുള്ള വേറൊരു പയറാണ്. ഏകദേശം അത്ര ആയിട്ടില്ല, കുറച്ചും കൂടെ ചെറുതാണ്. അപ്പോൾ ഞാൻ സാധാരണ നോക്കുന്നത് വെച്ചാൽ ഈ പയറിൻ്റെ ഉള്ളിൽ വിത്ത് ഇങ്ങനെ പുറത്തേക്ക് ചെറുതായിട്ട് തള്ളി വന്നു തുടങ്ങിയാൽ അത്യാവശ്യം മൂപ്പായി. പിന്നീട് വെച്ച് കഴിഞ്ഞാൽ തൊലി പൊളിച്ചിട്ടിട്ട് പയറിൻ്റെ വിത്ത് മാത്രമായിട്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അത് വേണം ഉണങ്ങിക്കഴിഞ്ഞാൽ ഉണക്കപ്പയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതൊന്നും അതിനുള്ള ഉദ്ദേശത്തിലല്ല ഉണ്ടാക്കുന്നത്. ഇത് നേരെ അധികം മൂപ്പത്തുന്നതിന് മുമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഉപ്പേരി വെച്ചാൽ ഉഷാറ് രുചിയാണ്.